ഇഷ്ടമായോ?
ഇഷ്ടമായി, നല്ല ടേസ്റ്റ്.
ഞാൻ എന്റെ കാര്യം ചോദിച്ചത്.
പങ്കുവയ്ക്കൂ സ്നേഹത്തിന്റെ രുചി. ഇവിടെ എല്ലാം സ്പെഷ്യലാണ്. The salt restaurant, Kakkanad, Thoppumpady and Panampilly Nagar.
തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്ര ട്രസ്റ്റിന്റെ മംഗല്യ പദ്ധതി പ്രകാരം 10 നിർധന യുവതികളുടെ വിവാഹം നടന്നു.
തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്ര ട്രസ്റ്റിന്റെ മംഗല്യം പദ്ധതി പ്രകാരം 10 നിർധന യുവതികളുടെ വിവാഹം നടന്നു. ക്ഷേത്രത്തിൽ പാർവതി ദേവിയുടെ നടയിൽ വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. മേൽശാന്തി നടുവം നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന വിവാഹ ആശംസാ ചടങ്ങ് അൻവർ സാദത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വധുവിന് സ്വർണ്ണാഭരണം, വിവാഹ വസ്ത്രം, മറ്റു ചെലവുകൾ, വരന് വിവാഹ വസ്ത്രം എന്നിവ ഉൾപ്പെടെ ഒരു വിവാഹത്തിന് 3,75,000 രൂപയാണ് ക്ഷേത്ര ട്രസ്റ്റ് ചെലവിടുന്നത്. ഫോട്ടോഗ്രാഫിയും വിവാഹ സദ്യയും ഇതിൽ ഉൾപ്പെടും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച അപേക്ഷകളിൽ നിന്ന് വ്യക്തമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുത്ത 10 പേരുടെ വിവാഹം നടത്തിയത്. ക്ഷേത്ര ട്രസ്റ്റിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 2013-ൽ ആരംഭിച്ച മംഗല്യം പദ്ധതി പ്രകാരം ഇതോടെ 131 യുവതികളുടെ വിവാഹം നടത്തി. മംഗല്യത്തിൽ നിന്ന് ലഭിക്കുന്ന സംഭാവനയും ക്ഷേത്ര ട്രസ്റ്റിന്റെ ഫണ്ടും ഉപയോഗിച്ചാണ് മംഗല്യം പദ്ധതി നടപ്പാക്കുന്നത്. News bureau, Kalady.